മലയാളത്തിന്റെ ഏറ്റവും മഹാനടനാണ് മോഹൻലാൽ. അദ്ദേഹം ആശുപത്രിയിൽ ചികിത്സ തേടിയെന്ന വാർത്ത ഏറെ വേദനയോടെയും ഞെട്ടലോടെയും പേടിയോടും കൂടിയാണ് പ്രേക്ഷകർ ഓരോരുത്തരും കേട്ടത്. അദ്ദേഹത്തിന് എന്ത് സംഭവിച്ചു, എന്തിനാണ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചതെന്നുള്ള ചോദ്യങ്ങൾ പ്രേക്ഷകർ തുടരെ ചോദിച്ചുകൊണ്ടിരുന്നു. അതിനുള്ള മറുപടി എന്നോണം ഡോക്ടർ തന്നെ മറുപടി പറയുകയാണ്. പനിയും ശ്വസന സംബന്ധമായ ബുദ്ധിമുട്ടുകളെ തുടർന്നാണ് മോഹൻലാൽ ചികിത്സ തേടിയിരിക്കുന്നത്. നടൻ മോഹൻലാൽ കൊച്ചിയിലെ അമൃത ആശുപത്രിയിലാണ് ചികിത്സ തേടിയിരിക്കുന്നത്. മോഹൻലാൽ ആരോഗ്യം വീണ്ടെടുക്കുകയാണ് എന്ന് ആശുപത്രി അധികൃതർ വ്യക്തമാക്കിയിട്ടുണ്ട്. ഡോക്ടർ ഗിരീഷ് കുമാറാണ് താരത്തെ ചികിത്സിച്ച് കൊണ്ടിരിക്കുന്നതെന്നാണ് റിപ്പോർട്ട്. മോഹൻലാലിനെ ചികിത്സിക്കുന്ന ഡോക്ടറുടെ കുറിപ്പ് ആശുപത്രി അധികൃതർ തന്നെ പുറത്തുവിട്ടു. പനിയെ തുടർന്ന് മസിൽ വേദനയും താരത്തിനുണ്ടെന്നും മെഡിക്കൽ സർട്ടിഫിക്കറ്റിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. ഡോക്ടർമാർ വിശ്രമം നിർദ്ദേശിച്ചതിനെ തുടർന്ന് താരം വീട്ടിൽ വിശ്രമത്തിലാണ് എന്നറിയിച്ചു. പ്രേക്ഷകർ ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന ഒരു ചിത്രമാണ് മോഹൻലാൽ നായകനാകുന്ന L 360. അതിനിടയിലാണ് ഇത്തരത്തിലൊരു വാർത്ത കൂടി വന്നത്. ഇതോടുകൂടി ഏവരും ഞെട്ടലോടെയും അമ്പരപ്പോടും കൂടി എന്താണ് താരത്തിന് സംഭവിച്ചതെന്നുള്ള ചോദ്യങ്ങൾ ചോദിച്ചുകൊണ്ടിരുന്നു. അതിനുള്ള മറുപടി എന്നോണമാണ് ഡോക്ടർ പങ്കുവച്ചിരിക്കുന്ന ഈ കുറിപ്പ്. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.